പ്രിയമുള്ളവരെ, ഇന്നൊരു വ്യത്യസ്ത വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. WAYANAD ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ, അത് മറ്റെല്ലാ ചാനലുകളും അത് ഗംഭീരമായിട്ട് അത് റിപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് ഞാനടക്കം കാത്തിരുന്നു. പക്ഷെ അതുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരം ഒരു വാർത്ത നമ്മുടെ ചാനലിലൂടെ കൊടുക്കേണ്ടി വരുന്നത്. കാരണം ഒരിക്കലും ഒരു രാഷ്ട്രീയ ഇടപെടലുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ ചായ്വുകളുള്ള ഒരു വാർത്തകൾ നമ്മൾ അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മുടെ ചാനലിലൂടെ കൊടുക്കരുതെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ WAYANAD ദുരന്തം നമ്മുടെ ലോക മനസ്സാ നമ്മുടെ കേരള മനസാക്ഷി എന്നല്ല, ഇന്ത്യയിലെ മൊത്തം ജനങ്ങളെ ഞെട്ടിക്കുന്ന അത്രയും കണ്ണീരിലാഴ്ത്തിയൊരു ദുരന്തമായിരുന്നു കഴിഞ്ഞു പോയത്. ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച കണക്കുകൾ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. അപ്പോൾ ആ കണക്ക് നമുക്ക് WAYANAD ദുരന്തത്തെക്കാൾ വലിയൊരു ദുരന്തമായി തീരുന്ന ഈ സാഹചര്യത്തിലാണ് ഇത് മറ്റൊരു ചാനലുകളൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ് ഈ വിഷയം ഒന്ന് പൊതുജന മധ്യത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് എഴുപത്തി അയ്യായിരം രൂപ എഴുപത്തി അയ്യായിരം രൂപ ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങളാണ് സംസ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ വകയിൽ രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയാണ് കണക്ക് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കണക്കുകൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന വിഷയങ്ങളാണ്. അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു ഓരോ മൃതദേഹവും അത് മുഴുവനായിട്ട് കിട്ടിയിട്ടില്ല. ഡി എൻ എ ടെസ്റ്റ് നടത്തി ഓരോ മാംസപിണ്ഡങ്ങൾ വരെ ഒരു കുഴി കുത്തി കുഴി സംസ്കരിക്കുക വരെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ എഴുപത്തി അയ്യായിരം രൂപ ചെലവെഴുതി വെക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് ഏത് തരത്തിലാണത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളത് ഉൾക്കൊള്ള ഉൾക്കൊള്ളേണ്ടത് എന്ന് പോലും നമുക്കറിയുന്നില്ല. എഴുപത്തയ്യായിരം രൂപ ഡി എൻ എ ടെസ്റ്റ് ചിലപ്പോൾ കയ്യിൻ്റെ ഒരു വിരൽ മാത്രം കിട്ടിയതും ഒരു ബോഡിയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. സന്നദ്ധ സേവാ സംഘടനകൾ ഒരുപാട് മൃതദേഹം അവിടെ സംസ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കണക്ക് നൂറുകണക്കിന് ഈ മുന്നൂറ്റി അൻപത്തൊമ്പത് മൃതദേഹം അവിടെ നിന്ന് കിട്ടിയെങ്കിലും നൂറിലധികം മൃതദേഹങ്ങൾ പല സംഘടനകളുമായിട്ടും അവിടെ സംസ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, സർക്കാരിൻ്റെ ഒരു രൂപ പോലും എടുക്കാതെ. ജെ സി ബിക്ക് കുഴി കുത്തിയതിൻ്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. ജെ സി ബിക്ക് കുഴി കുത്തിയിട്ട് സംസ്കരിച്ചു, അല്ലെങ്കിൽ തിരയാൻ കൂടിയ ജെ സി ബികൾക്ക് പല ജെ സി ബികൾ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ചിലവർ മാത്രം എണ്ണക്കാശ് വാങ്ങിയിട്ടുണ്ട്. ജെ സി ബി ജില്ലാ അസോസിയേഷൻ, WAYANAD ജില്ലാ അസോസിയേഷൻ അത് പുറത്തുവിട്ട കണക്കുകളിലും അവർ ഇതിൻ്റെ ഒരു പേയ്മെൻറ്റ് അവർ കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലും ജെ സി ബിക്ക് പന്ത്രണ്ട് കോടി രൂപ സർക്കാരിന് കൊടുക്കുന്നതായിട്ടുള്ള കണക്കാണ് കാണിച്ചിരിക്കുന്നത്. സന്നദ്ധ സേവാ പ്രവർത്തകർ ഒരുപാട് സന്നദ്ധ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റു മത അടിസ്ഥാനത്തിലുള്ള സന്നദ്ധ സേവാ പ്രവർത്തകർ അവിടെ കൈമേയും മറന്ന് അവിടെ പ്രവർത്തിച്ചു. അവർക്ക് അവരുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പത്ത് കോടി രൂപ ഗവൺമെൻറ് ചെലവഴിച്ചു എന്ന് പറയുന്നു. പത്ത് കോടി രൂപയാണ്. ഇതിൽ സന്നദ്ധ സംഘടനകൾ അവർ വെച്ചുണ്ടാക്കിയ ഭക്ഷണങ്ങളാണ് കുറേ നാളുകൾ കൊടുത്തിരുന്നത്. ആ ഭക്ഷണങ്ങൾ പിന്നീട് വേണ്ട എന്ന് വിലക്കുകയുണ്ടായി. കാരണം ഭക്ഷ്യസുരക്ഷാ വിഭാഗവും മറ്റ് അസുഖങ്ങളൊന്നും പടരുത് പടരാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഗവൺമെൻറ് നേരിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞു. ആ നേരിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞ ഭക്ഷണത്തിലേക്ക് വേണ്ട സാധനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കേരളത്തിന് പുറമെ നമ്മുടെ എല്ലാ ജില്ലകളിൽ നിന്നും നമ്മൾ കൊടുത്തയച്ചു. അവിടുന്ന് ജില്ലാ കളക്ടർ റിപ്പോർട്ടുണ്ടായി, ഇനി ഒരു സാധനങ്ങളും Wayanad ടിലേക്ക് നിങ്ങൾ കയറ്റി വിടണ്ട, ഇവിടെ കൊണ്ടുവന്ന സാധനങ്ങൾ മുഴുവൻ ഡമ്പായി ഇവിടെ കെട്ടിക്കിടക്കുകയാണ്, കൊടുക്കാൻ കൊടു വളരെയധികം സാധനങ്ങൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി, ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നവരെ ഒരു സാധനങ്ങളും Wayanad ഇന് വേണ്ടിയിട്ട് കളക്ട് ചെയ്യണ്ട, ഇങ്ങോട്ട് കയറ്റി അയക്കേണ്ട എന്ന് ജില്ലാ കളക്ടറുടെ വോയിസ് ഇപ്പോഴും നമുക്ക് ദൃശ്യം നമ്മുടെ സൈറ്റുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത്രയധികം സാധന ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും എല്ലാം അവിടെ എത്തിയിട്ടും ഭക്ഷണത്തിന് സന്നദ്ധ സേവാ പ്രവർത്തകർക്ക് മാത്രം പത്ത് കോടി രൂപയും അതുപോലെ വസ്ത്രങ്ങൾക്ക് പതിനൊന്ന് കോടി രൂപയാണ്. ഒരാൾക്ക് ഇരുപത്തിയേഴായിരം രൂപയോളം വസ്ത്രത്തിൻ്റെ വില നിശ്ചയിച്ചിരിക്കുകയാണ്. അത്രത്തോളം വസ്ത്രങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. മരുന്നുകൾ പോയിട്ടുണ്ട്. ആ മരുന്നുകൾ പോയതിൽ രക്ഷാപ്രവർത്തനത്തിന് മരുന്ന് എട്ട് കോടി രൂപ ചികിത്സാ ചെലവല്ല, മെഡിക്കൽ റിപ്പോർട്ടിൽ എട്ട് കോടി രൂപ കാണിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എടുക്കുന്നതിന് എങ്ങനെയാണ് കണക്ക് വകവരുത്തുകയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ജനറേറ്റർ ജനറേറ്ററിന് ഏഴ് കോടി രൂപ. പിന്നെ രക്ഷാപ്രവർത്തനത്തിന് വണ്ടി ഓടി പല ആൾക്കാരെ കൊണ്ടുപോയതും അത് ഇതുമായിട്ട് പന്ത്രണ്ട് കോടി രൂപയാണ്. ഈ ദുരന്തമുഖത്തെ വണ്ടി ഓട്ടത്തിന് പന്ത്രണ്ട് കോടി രൂപ മാറ്റിവെച്ച്. ബെയിലി പാലം ബെയിലി പാലം പട്ടാളം നിർമ്മിച്ച പാലത്തിന് ഒരു കോടി രൂപ അതിലേക്ക് കാണിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ട് ഒഴിവാക്കിയതിന് മൂന്ന് കോടി രൂപ, വാളണ്ടിയർമാരുടെ ഗതാഗതത്തിന് നാല് കോടി രൂപ. ഇത്തരം കണക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു കണക്കുകൾ പുറത്തേക്ക് വിടുമ്പോൾ സന്നദ്ധ സേവനത്തിന് നാളെയും തയ്യാറാവുന്ന എല്ലാ മനസ്സുകളും നാളെ വേണോ ഇങ്ങനൊരു അപകടം സംഭവിച്ചാൽ അത് യഥാർത്ഥ കൈകളിൽ എത്തപ്പെടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ്റിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുമ്പോൾ ഈ കണക്കുകളൊക്കെ എവിടെ, ഇത് കൊടുത്തിട്ട് ബാക്കി എത്രയാണ് നമ്മൾ കണക്ക് കാണിക്കേണ്ടത്? അത്തരത്തിൽ ഒരു വ്യക്തതയുമില്ലാത്ത കണക്ക് കാണിച്ചിട്ട് അതിൽ ലാസ്റ്റ് വരുന്ന ന്യായീകരണം അത് ഒരു എസ്റ്റിമേറ്റ് മാത്രമാണ് എന്നാണ്. നമുക്ക് നാളെ ഒരു ദുരന്തം നമ്മുടെ നാട്ടിൽ സംഭവിക്കുകയാണെങ്കിൽ ഇത് ആ സഹായിക്കുന്ന മനസ്സുകൾക്ക് അത് വേദനിപ്പിക്കുന്ന, നാളെ മേലാൽ ഒരു സഹായത്തിന് ഒരു ഹസ്തം നീട്ടാതിരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള കണക്കുകളാണ് ഇത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് നമ്മുടെ സ്കൂ എല്ലാ സ്കൂളുകളിൽ നിന്നും സാധാരണക്കാരായ ജനങ്ങൾ ആടിനെ വിറ്റിട്ടും കുടുക്ക പൊട്ടിച്ചിട്ടും അങ്ങനെ ബിരിയാണി ചാലഞ്ച്, എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ഡി വൈ എഫ് ഐ പ്രവർത്തകർ ബിരിയാണി ചാലഞ്ച് നടത്തിയിട്ടും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംഘടനകളിൽപ്പെട്ട ആൾക്കാരും ഇതിനുവേണ്ടി സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ രൂപകളൊക്കെ ഇത്തരം രീതിയിൽ ഒരു കള്ളക്കണക്ക് പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലാവുമ്പോൾ നാളെ സഹായിക്കാൻ എല്ലാവർക്കും മടി തോന്നും. അങ്ങനെ ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ. ഇത് ഒരു രാഷ്ട്രീയ ചായ്വോട് കൂടിയിട്ടോ രാഷ്ട്രീയമായിട്ടൊരു ആരെയും ഉദ്ദേശിച്ചുകൊണ്ടുമല്ല. പക്ഷെ കൊടുക്കുന്ന അത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാവാം. ഗവൺമെൻറ് അത് പരിശോധിക്കേണ്ടതുണ്ട്. ഈ അതിന് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ ഏതെങ്കിലും രീതിയിൽ കാശ് വാങ്ങിയിട്ടുണ്ട്, അവർ എത്ര രൂപ ഇന്ന വകയിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ സമൂഹ മധ്യത്തിൽ തുറന്നു കാട്ടേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് ഇനിയും പുറത്തു വരാനുള്ള കണക്കുകളും ഇനി കൊടുക്കുന്ന കണക്കുകളും വളരെ കൃത്യമായ രീതിയിൽ ഗവൺമെൻറ് അവതരിപ്പിക്കട്ടെ. എല്ലാ സുമനസ്സുകൾക്കും ഈ സഹായത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.